ഒരു കാട്ടിൽ ഒരു സിംഹവും കടുവയും താമസിക്കുന്നുണ്ടായിരുന്നു. കടുവയുടെ പേര് രാജ എന്നും സിംഹത്തിൻ്റെ പേര് ലിയോ എന്നുമായിരുന്നു.
എടാ വിശന്നിട്ട് വയ്യടാ, ഞാൻ എന്താ ചെയ്യാ? ഞാനിപ്പോ വിശന്ന് ചാവും. അയ്യോ, എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യേ.
വിഷമിക്കണ്ടടാ, ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതാ നോക്കിക്കേ, ഒരു ജിറാഫ്. അവൻ അവിടുന്ന് പുല്ല് തിന്നാ. നമുക്ക് അവനെ പിടിച്ച് തിന്നാം.
എവിടെ? ഞാൻ കണ്ടില്ലല്ലോ. ഞാ ഞാൻ അവനെ ഒറ്റയ്ക്ക് തിന്നും. അതിനു മാത്രം വിശപ്പുണ്ട്.
ഏ, ഒറ്റയ്ക്ക് തിന്നാനോ?
ഏ, ആ കടുവയും സിംഹവും എന്നെയാണല്ലോ ശ്രദ്ധിക്കുന്നേ. ആ തടിമാടന്മാരുടെ കയ്യിൽ നിന്ന് എങ്ങനെയാ ഞാൻ രക്ഷപ്പെടുക? എന്തെങ്കിലും ബുദ്ധി ഉപയോഗിച്ചാലേ പറ്റൂ. എന്തായാലും രക്ഷപ്പെടണം.
നീ എന്താടാ പറഞ്ഞത്? നീ ആ ജിറാഫിനെ ഒറ്റയ്ക്ക് തിന്നുമെന്നോ? എനിക്കതൊന്ന് കാണണമല്ലോ. ഞാനല്ലേ ആ ജിറാഫിനെ നിനക്ക് ആദ്യം കാണിച്ചു തന്നത്.
ഞാനാണ് കാട്ടിലെ രാജാവ്, ഞാനാണ് ശക്തിമാൻ. ഞാൻ ആ ജിറാഫിനെ ഒറ്റയ്ക്ക് തിന്നും.
എന്നാ നമുക്ക് കാണാം. എൻ്റെ അമ്മേ, അവന്മാരെന്നെ പിടിക്കാൻ വരുന്നുണ്ട്. ഞാൻ ഓടി രക്ഷപ്പെടട്ടെ. അയ്യോ, രക്ഷിക്കണേ. ഏ, അവൻ ഓടുന്നുണ്ടല്ലോ, മാറടാ അവിടുന്ന്. അയ്യോ, എൻ്റെ കാല്. അയ്യോ, ഞാൻ കുടുങ്ങി. എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതിയോ? ഞാനാണിവനെ ആദ്യം പിടിച്ചത്. ഞാനിവനെ തിന്നും. ഹ.
അയ്യോ, ഞാൻ പാവമാണ്, എന്നെ തിന്നല്ലേ.
ഏ, നീയാണെന്നോ? ഞാനാണ് ഇവനെ ആദ്യം പിടിച്ചത്. ഞാനിവനെ തിന്നും. ഹോ, വിശന്നിട്ട് വയ്യ.
എന്നാൽ അതൊന്ന് കാണണമല്ലോ. ഏ, ഈ രണ്ട് മണ്ടന്മാർ തമ്മിൽ വഴക്ക് കൂടുകയാണല്ലോ. എങ്ങനെയെങ്കിലും ബുദ്ധി ഉപയോഗിച്ച് രക്ഷപ്പെട്ടേ മതിയാകൂ. ഈ സിംഹം ക്ഷീണിതനാണ്. ഇവനെ പറ്റിക്കാനാണ് എളുപ്പം. അല്ലയോ സിംഹരാജൻ, എന്നെ താങ്കൾ ഭക്ഷിക്കുന്നതിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഞാൻ ആ കടുവയെ എൻ്റെ ശക്തിയുള്ള കാലുകൾ കൊണ്ട് തള്ളിയിടാം. പോ അവിടുന്ന്. ഹ ഹ ഹാ. ഇനിതാ താങ്കൾക്കുള്ള എൻ്റെ സമ്മാനം. പോ, ഓടി രക്ഷപ്പെടട്ടെ. ഹോ, ഭാഗ്യം, രക്ഷപ്പെട്ടു. ഇപ്പം മനസ്സിലായി, ശക്തിയല്ല ബുദ്ധിയാണ് പ്രധാനം.